കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിട സമുച്ചയത്തിനായി 2 കോടി രൂപ അനുവദിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. ആകെ 4.86 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഗേൾസ് ഹൈസ്കൂളിൽ നടക്കുന്നതെന്നും പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും എംഎൽഎ അറിയിച്ചു.
കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിട സമുച്ചയത്തിനായി 2 കോടി രൂപ അനുവദിച്ചെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം 2025-2026 സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് തുക വകയിരുത്തിയത്. 5550.44 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പുതിയ കെട്ടിടം വിഭാവനം ചെയ്തിരിക്കുന്നത്. 2016-2017 ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 1.55 കോടി രൂപ വിനിയോഗിച്ച് 3444.16 ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനാണ് ഈ കെട്ടിടങ്ങളുടെ നിർമ്മാണ ചുമതല. കൂടാതെ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം കിഫ്ബിയിൽ നിന്നും അനുവദിച്ച 1.30 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ടെൻഡർ ചെയ്ത് കരാർ നൽകിയിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. കിലയാണ് നിർവഹണ ഏജൻസി. ആകെ 4.86 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടക്കുന്നതെന്നും പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയെന്നും എംഎൽഎ പറഞ്ഞു. CD Net News, Kayamkulam.